എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ്. ഒരുപാട് പേര് അനുഭവിക്കുന്ന അസുഖങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ ഒരു വീഡിയോ. ജീവിതശൈലി രോഗങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കായിരിക്കും ഈ ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ പോകുന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ രഞ്ജിത. ഞാൻ ഇവിടുത്തെ ചീഫ് കൺസൾട്ടന്റ് ആണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത് അലർജി പ്രശ്നങ്ങളാണ്. അലർജി പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ സ്കിൻ റിലേറ്റഡ് പ്രശ്നങ്ങൾ, സോറിയാസിസ്, എക്സീമ, ഡെർമറ്റൈറ്റിസ്, അപ്പൊ നമുക്ക് സ്കിന്നിൽ ഉണ്ടാവുന്ന റാഷസ്, അർട്ടിക്കേരിയ, അങ്ങനത്തെ കണ്ടീഷൻസ് ആണ്. അത് മാത്രമല്ല, അലർജി നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള തുമ്മല്, ചെവി ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ശ്വാസമുട്ടൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും, നേസൽ സ്പ്രേസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും, സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും 3 മാസം കൊണ്ട് അത് പെർമനന്റ് ആയിട്ട് നമുക്ക് അത് നിർത്തി പൂർണ്ണമായിട്ടും തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ സർജറീസ് ഒക്കെ പറയുന്ന വെരിക്കോസ് വെയിൻ, അത് പലതരം സ്റ്റേജസ് ഉണ്ടല്ലോ. വെരിക്കോസ് വെയിൻ ഒരു 4 സ്റ്റേജ് വരെ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും, സർജറീസ് ഒന്നും ഇല്ലാണ്ട് തന്നെ. അത് മാത്രമല്ല, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നതാണ്.
ഓരോ അസുഖത്തിന്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ച് അതിനുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്ത് ഗ്രേഡ് 2 ആയിരുന്നു. അപ്പം 3 മാസം കൊണ്ട് മരുന്ന് തന്നു, ഡയറ്റ് തന്നു, പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്ത് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു. 3 മാസം കൊണ്ട് തന്നെ ഫാറ്റി ലിവർ ഇല്ലാതാക്കി. അതുപോലെ തൈറോയിഡിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. ഇപ്പം ബോർഡറിൽ നിൽക്കുകയാണ്. 10 വരെ ഉണ്ടായിരുന്നത് ഇപ്പം എനിക്ക് 5-ൽ ആയി.
സർവീസസ് കിട്ടുന്ന ക്ലിനിക്ക് വരുന്നത് ട്രിവാൻഡ്രത്ത് മുട്ടത്തറ സർവീസ് റോഡിലുള്ള ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് ക്ലിനിക്കാണ്.